പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. നമ്മുടെ കർത്താവിൻ്റെ ജനനപ്പെരുന്നാളിൻ്റെ വിവിധതര സെദറ ചിന്തകളുടെ മർമ്മങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നമുക്ക് പ്രവേശിക്കാം. യൗസേപ്പിൻ്റെ വെളിപാടിൻ്റെ ശ്രേഷ്ഠതയെപ്പറ്റി പിതാക്കന്മാർ ധ്യാനാത്മകമായി നമുക്ക് പകർന്നു തന്നിരിക്കുന്ന ചിന്തകളെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇതിനെയൊരു ദിവ്യ വെളിപാടായിട്ട് അവരുടെ ധ്യാനചിന്തകളിൽ അവർ പ്രതിപാദിക്കുന്നു. ആ ദിവ്യ വെളിപാട് ഇതാകുന്നു ഇതാകുന്നു എന്ന് എടുത്തു പറയത്തക്കവണ്ണം വിവിധ മർമ്മങ്ങൾ പ്രാർത്ഥനയിൽ കൂടി നമുക്ക് വെളിവാക്കി തരുന്നു. ആ കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ച ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയുള്ള ആ പ്രാർത്ഥനയുടെ ബാക്കി ഭാഗമായി ഇപ്രകാരം അവർ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. മാലാഖ വഴിയായി യൗസേപ്പ് കണ്ടതും അതിൻ്റെ സത്യത്താൽ മറിയാം യഥാർത്ഥമായി മഹിമപ്പെട്ടതുമായ ദിവ്യ വെളിപാട് ഇതാകുന്നു. നീതിമാനും പുണ്യവാനുമായവന് അതുണ്ടായിട്ട് കൃപ നിറഞ്ഞവളുടെ വിശുദ്ധിയെ സംരക്ഷിച്ച ദിവ്യ വെളിപാട് ഇതാകുന്നു. ദൈവമാതാവിനെ സംരക്ഷിക്കുകയും അതോടൊപ്പം ദൈവമാതാവിൽ വളർന്നു വരുന്ന ഉള്ളിൽ ജാതമായിരിക്കുന്ന ദൈവത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന അതിശ്രേഷ്ഠമായ പദവിയാണ് ജോസഫ് ഏറ്റെടുത്തിരിക്കുന്നത്. പിതാക്കന്മാർ അതിൻ്റെ കൂടെ ചേർത്ത് പറയുകയാണ്, ഈ ദൈവമാതാവിനെയും ദൈവമാതാവിൽ ആയിരിക്കുന്ന ദൈവത്തെയും മൊത്തമായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ആ സംരക്ഷണയ്ക്ക് വിശുദ്ധിയെ മുഴുവനായി സംരക്ഷിക്കുന്ന ഒരു ജോസഫിനെ നമുക്ക് കാണാം. വിശുദ്ധിയുടെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്ന ഒരു മൗനിയായ പിതാവ് വിശുദ്ധിയെ സംരക്ഷിക്കുവാൻ വേണ്ടി നിയോഗിച്ചതുകൊണ്ട് യോസഫിനെ നീതിമാനെന്ന് നമ്മൾ വിളിക്കുകയാണ്. നീതിമാനും പുണ്യവാനുമായവന് അതുണ്ടായിട്ട്, ഏതുണ്ടായിട്ട്? ആ ദിവ്യ വെളിപാടുണ്ടായിട്ട് കൃപ നിറഞ്ഞവളുടെ വിശുദ്ധിയെ സംരക്ഷിച്ചിരിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൽ കൃപ നിറഞ്ഞവളാണെന്നും അവളിൽ നിറഞ്ഞിരിക്കുന്നത് വിശുദ്ധിയാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ വിശുദ്ധിയെ സംരക്ഷിക്കുകയാണ്. നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വിശുദ്ധിയുടെ പാനപാത്രം പരിശുദ്ധ മാമോദീസായിൽ കൂടി പരിശുദ്ധാത്മാവിനാൽ അച്ചാരമായി നമ്മളിൽ മുദ്രയിട്ടിരിക്കുന്നു. യോസഫിന് ദിവ്യ വെളിപാടുണ്ടായപ്പോൾ അവൻ ആ വെളിപാട് മൂലം പരിശുദ്ധ ദൈവമാതാവിനെയും കർത്താവിനെയും ആ വിശുദ്ധിയെ സംരക്ഷിച്ചതുപോലെ നമ്മളുടെ ഉള്ളിൽ ജാതമായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ അതിൻ്റെ വിശുദ്ധിയെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം യോസഫിനുണ്ടായ വെളിപാടിൽ കൂടി ഈ ദിവസങ്ങളിൽ ഇത് ധ്യാനിക്കുമ്പോൾ പിതാക്കന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വീണ്ടും അവർ പ്രാർത്ഥിക്കുന്നു, മറിയാമിനെയും യൗസേപ്പിനെയും ഒരുപോലെ അത്ഭുതപരവശരാക്കിയ ദിവ്യ വെളിപാട് ഇതാകുന്നു. മറിയാമിൻ്റെ മനസ്സിൽ ആത്മീയ സന്തോഷം നിറപ്പാൻ ദൈവത്തിൻ്റെ കൃപ മൂലം അയക്കപ്പെട്ട ദിവ്യ വെളിപാട് ഇതാകുന്നു. പരിശുദ്ധ ദൈവമാതാവിൽ ഒരു ആത്മീയ സന്തോഷം ജോസഫിൻ്റെ ഈ സംരക്ഷണയിൽ കൂടി ഉണ്ടായി. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം യോസഫിൻ്റെ ഈ ദിവ്യ വെളിപാടിൽ കൂടി പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്, ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കേണ്ടതാണ്. വിവാഹ ശുശ്രൂഷയിൽ ആ ദൗത്യം കൃത്യമായി ഏൽപ്പിച്ചാണ് വിടുന്നത്. ഭാര്യയോട് പറയുന്നു, അവന് വിശക്കുന്നുവെങ്കിൽ അവന് തിന്മാൻ കൊടുക്കണം, അവൻ നഗ്നനായിരുന്നാൽ നീ അവനെ ഉടുപ്പിക്കണം. ഭർത്താവിനോട് എന്താണ് പറയുന്നത്? ഭർത്താവിനോട് പറയുന്നത്, നമ്മുടെ കർത്താവ് സഭയെ എങ്ങനെ സ്നേഹിച്ചുവോ അതുപോലെ നീ ഇവളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ, കർത്താവ് സഭയെ സ്നേഹിച്ചത് തൻ്റെ ജീവൻ കൊടുത്താണ്. ജീവൻ കൊടുത്ത് സഭയെ സ്നേഹിച്ച കർത്താവ് സഭയെ എപ്രകാരം അങ്ങനെ സ്നേഹിച്ചുവോ അപ്രകാരം തന്നെ ഭാര്യയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കുവാൻ ഭർത്താക്കന്മാർ തയ്യാറായിരിക്കണം. അത് ഭർത്താക്കന്മാരുടെ ശ്രേഷ്ഠമായ ഉത്തരവാദിത്വമാണ്. അങ്ങനെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹബന്ധത്തിന് വലിയ ആക്കവും ആഴവും വർദ്ധിക്കുമെന്നുള്ളത് സംശയരഹിതമായ കാര്യമാണ്. ഈ യൗസേപ്പിൻ്റെ വിശുദ്ധിയുടെ സംരക്ഷണം അത് വലിയൊരു ത്യാഗമായിട്ട് പിതാക്കന്മാർ താഴോട്ടുള്ള പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. ദാവീദിൻ്റെ പുത്രനായ യൗസേപ്പിൻ്റെ സംശയവും ഭീതിയും നിറഞ്ഞ മനസ്സ് തെളിയിച്ച ദിവ്യ വെളിപാടിനാൽ അവനിലുണ്ടായിരുന്ന വിശ്വാസ സത്യം ത്യാഗത്തോടുകൂടി സാക്ഷ്യം വഹിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അവനിലുണ്ടായിരുന്ന വിശ്വാസ സത്യം ത്യാഗമായി ഭവിച്ചു. അങ്ങനെയാണ് ആ സംരക്ഷണം ഏറ്റെടുക്കുന്നത്. ഒരു വിശ്വാസത്തിൽ ഒരു ത്യാഗമുണ്ടെന്ന് അറിയിക്കുകയാണ്. നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതുമായൊരു കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതിനകത്ത് ഒരു അനുസരണമുണ്ട്. റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ വിശ്വാസത്തിന് അനുസരണത്തിനായി എന്നൊരു പദപ്രയോഗമുണ്ട്. അത് റോമർക്കെഴുതിയ ലേഖനം 16-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തും ഈ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസം എന്ന വാക്കിന് അനുസരണവുമായിട്ട് വളരെ അധികം ബന്ധമുണ്ട്. ഒരാളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാളെ അനുസരിക്കുക എന്നാണ്. അനുസരണമില്ലാതെ വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കർത്താവിൽ വിശ്വസിക്കുന്നവർ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടതാണ്. എന്നാൽ ആ അനുസരണം അത് തുടർന്നു കൊണ്ടുപോകുമ്പോൾ അത് സ്ഥിരമുള്ളതാകും. കൊലോസ്യർ ലേഖനം 1-ാം അധ്യായം 23-ാം വാക്യത്തിൽ നമ്മുടെ വിശ്വാസം സ്ഥിരതയുള്ളതായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. സ്ഥിരതയുള്ളതായിരിക്കണം, ആയിരിക്കണം എന്നുള്ളതല്ല, അതങ്ങനെ ആയി വരും. ഒരാളിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുമ്പോൾ ആ ആളെ നമ്മൾ അനുസരിക്കുവാൻ ബാധ്യതയുള്ളവരാണ്. അത് ബാധ്യതയല്ല, ആ ആളിനോടുള്ള സ്നേഹവും ഇഷ്ടവും വർദ്ധിക്കുമ്പോൾ അയാൾ പറയുന്നത് നമ്മൾ ബോധപൂർവമല്ലാതെ തന്നെ നമ്മളതനുസരിക്കുകയാണ്. കർത്താവിനെ അനുസരിക്കേണ്ടത് അങ്ങനെയാണ്. നമ്മൾ ഇന്നലെ ധ്യാനിച്ച ഒരു കാര്യമാണ്, ദൈവികമായ കൃപ നമ്മളിൽ വരുമ്പോൾ നമ്മളിൽ ദൈവികമായ പ്രവർത്തനങ്ങൾ വളരെ സ്വാഭാവികമായിട്ട് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരു നിയമത്തിൻ്റെ ബലത്തിലല്ല, അനുസരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അനുസരിക്കുകയല്ല, സ്നേഹം കൊണ്ട് നമ്മൾ അനുസരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുസരണത്തിൽ നമ്മൾ ശീലമാകുമ്പോൾ, അത് നമ്മുടെ ഹാബിറ്റായിട്ട് മാറുമ്പോൾ അതിനൊരു സ്ഥിരത വരും. സ്ഥിരത വന്നു കഴിയുമ്പോൾ ആ വിശ്വാസത്തിന് വിശുദ്ധി വർദ്ധിക്കും. അത് യൂദായ്ക്കെഴുതിയ ലേഖനത്തിൽ യൂദാശ്ലീഹ 1-ാം അധ്യായം, അതിനൊരു അധ്യായമേ ഉള്ളൂ, അത് 20-ാം വാക്യത്തിൽ നിങ്ങളുടെ അതിവിശുദ്ധ വിശ്വാസത്തെ ആധാരമാക്കിക്കൊണ്ട് എന്നൊരു വചനമുണ്ട്.
അപ്പോൾ വിശ്വാസത്തിന് ഒരു വിശുദ്ധി വരും. എപ്പോഴാണ് ആ വിശുദ്ധി വരുന്നത്? ആരിൽ നമ്മൾ വിശ്വസിക്കുന്നുവോ അവനെ നമ്മൾ അനുസരിക്കുമ്പോൾ ആ വിശ്വാസത്തിന് ഒരു സ്ഥിരത വരും. നമ്മൾ അനുസരിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മൾ വളരെ ബോധപൂർവം ബുദ്ധിമുട്ടി ചെയ്യുന്ന ഒരു അനുസരണമല്ല, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളിൽ കൂടി പ്രവർത്തിക്കുന്നതാണ്. ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, സകലതും പ്രവർത്തിക്കുന്ന ദൈവത്താലത്രേ എല്ലാം സാധിക്കുന്നത്. അപ്പോൾ അത് ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുകയാണ്. ഇച്ഛിക്കുന്നതും പ്രവർത്തിക്കുന്നതും ദൈവം തന്നെ തിരുവുള്ളമുണ്ടായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇച്ഛിക്കുകയും പ്രവർത്തിക്കുകയും അത്രേ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അത് സ്ഥിരമായിട്ട് അങ്ങനെ ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ സ്ഥിരമായിട്ട് അതിലേക്ക് വരുമ്പോൾ അതിൽ വിശുദ്ധി ബൈ ഡീഫോൾട്ടായിട്ട് വന്നു കയറും. അപ്പോൾ വിശ്വാസത്തിൽ തന്നെ വിശുദ്ധി. ഇനിയും വിശുദ്ധിയിൽ നിന്നും അടുത്ത ഒരു പടിയുണ്ട്. ഇത്രയും ഭാഗങ്ങൾ വിശ്വാസത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ ആ വിശുദ്ധി ഒരു യാഗമായിട്ട് മാറും. യാഗം വിശുദ്ധമായത് മാത്രമാണ് യാഗമായിട്ട് അർപ്പിക്കേണ്ടത്. വിശുദ്ധിയില്ലാതെ യാഗം അർപ്പിക്കുവാൻ സാധിക്കത്തില്ല. പഴയ നിയമത്തിലൊക്കെ വായിച്ചു നോക്കിയാൽ പുരോഹിതന്മാർ ബലി അർപ്പിക്കുന്നതിന് മുമ്പായി അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കണം എന്നുള്ളത് മോശയുടെ ന്യായപ്രമാണമായിരുന്നു. നിങ്ങൾ പോയി നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ. അത് ബാഹ്യമായ ശുദ്ധീകരണത്തിൻ്റെ കാര്യമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. പഴയ നിയമത്തിലെ യാഗങ്ങളെല്ലാം ബാഹ്യമായ പ്രകടനങ്ങളിലായിരുന്നു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനമാക്കപ്പെട്ടമേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീകശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ അർപ്പിച്ച കുഞ്ഞാടിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ നിർജീവ മനസാക്ഷിയെ എത്രയധികം പോക്കി ശുദ്ധീകരിക്കുമെന്ന് പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ എല്ലാ പ്രകടനങ്ങളും ബാഹ്യമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം തന്നെ ഒരു യാഗമാണെന്ന് കൊലോസ്യർക്ക് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസം ഒരു യാഗമായിട്ട് മാറും. ആ യാഗം എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ വിശുദ്ധിയുണ്ട്, യാഗത്തിന് പിന്നിൽ ത്യാഗവുമുണ്ട്. യോസഫിൻ്റെ വിശ്വാസം ഒരു സത്യവിശ്വാസമായി അവന് അവൻ്റെ ദിവ്യ വെളിപാടിനാൽ വെളിപ്പെട്ടപ്പോൾ അവൻ വിശ്വസിച്ചിരുന്നത് ഒരു യാഗമായി മാറിയത് മറിയാമിനെയും ആ ശിശുവിനെയും ആ വിശുദ്ധിയെയും സംരക്ഷിക്കുവാൻ അവൻ ഏറ്റെടുത്ത ത്യാഗമാണ്.
ഒരു കുടുംബത്തെ എങ്ങനെ പരിപാലിക്കണം, സംരക്ഷിക്കണം എന്നുള്ളത് യോസഫിന് ലഭിച്ച വെളിപാടിൻ്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും ഇക്കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. നമ്മുടെ വിശുദ്ധിയെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തിയെയും അതുപോലെ തന്നെ നൈർമല്യതയോടുകൂടി സംരക്ഷിക്കുവാൻ നമുക്ക് ശക്തി ലഭിക്കും. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ അത് വെളിവാക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള നിർമ്മലത വിട്ടുപോകരുത് എന്ന് ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നു എന്നാണ്. ക്രിസ്തു മണവാളനായിരിക്കുമ്പോൾ സഭ എന്ന മണവാട്ടി അവൻ്റെ നൈർമല്യതയിൽ നിന്നും വിട്ടുപോകാതെ വണ്ണം അവനോട് ചേർന്നിരിക്കുന്നത് പോലെ ഭാര്യയും ഭർത്താവും പരസ്പര ബന്ധത്തിൽ നൈർമല്യം കാത്തു സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണ്. അത് കാത്തു സൂക്ഷിക്കാതിരുന്നാൽ അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ ഒരു ദുരിതം പോലെ വന്നു ചേരും, അതിന് യാതൊരു സംശയമില്ലാതാനും. അതുകൊണ്ട് യോസഫിൻ്റെ വെളിപാടിൻ്റെ ഈ പ്രാർത്ഥനകളിൽ യോസഫ് ഏറ്റെടുത്ത ആ ത്യാഗം അവൻ്റെ വിശ്വാസം യാഗമായി പരിണമിക്കുവാനിടയായി. വിശ്വാസം യാഗമാകും, ഫിലിപ്പിയർ 2:17. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ നമ്മൾ കർത്താവിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, അതിൽ ഒരു ത്യാഗം ഉണ്ടാവണം, യാഗം ഉണ്ടാവണം. കർത്താവിന് സമർപ്പിക്കുന്ന പൊന്ന് മൂര കുന്തിരിക്കമല്ല, നമ്മളുടെ ജീവിത വിശുദ്ധിക്ക് നമ്മൾ കൊടുക്കുന്ന വിലകളാവട്ടെ, നമ്മുടെ ത്യാഗങ്ങളാകട്ടെ അവ. ജീവിതത്തിൻ്റെ വിശുദ്ധിക്കായി നമ്മൾ വില കൊടുക്കണം. വെളിപാട് 3:18 നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയെടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് ചോദിച്ച് വാങ്ങണം. വിശുദ്ധിയുടെ പൂർത്തീകരണത്തിലേക്ക് നമ്മൾ ഏറ്റെടുക്കേണ്ട വിശ്വാസത്യാഗം വിശ്വാസയാഗമായിട്ട് മാറുന്നു. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിക്കകത്ത് നിന്നുകൊണ്ട് ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നു, കർത്താവ് എനിക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്നത് മാത്രമല്ല, അതിന് പിന്നിൽ ഒരു വിശുദ്ധി കൈവരേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസം അനുസരണത്തിനായിട്ട് മാറി, അത് സ്ഥിരതയുള്ളതായിട്ട് മാറി, അതിൽ ഒരു അതിവിശുദ്ധ വിശ്വാസമായിട്ടത് പരിണമിച്ചു കഴിയുമ്പോൾ നമ്മൾ ആ വിശുദ്ധിക്ക് വേണ്ടി ത്യാഗമേറ്റെടുക്കും. കാരണം വിശുദ്ധിയെ കോംപ്രമൈസ് ചെയ്യാൻ സ്ഥിരതയുള്ള വിശ്വാസത്തിന് സാധ്യമല്ല. കാരണം ആരിലാണ് വിശ്വസിച്ചിരിക്കുന്നത്? നമ്മൾ അനുസരിക്കുന്നത് വിശുദ്ധനായ പരിശുദ്ധനാകുന്ന ദൈവത്തെയാണ്. പരിശുദ്ധനാകുന്ന ദൈവത്തെ നമ്മൾ അനുസരിക്കുമ്പോൾ ആ പരിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ ത്യാഗം ഏറ്റെടുക്കുവാൻ മനസ്സാകും. സന്നദ്ധത എന്ന് പറയുന്ന കൃപ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങും. അപ്പോൾ യോസഫിൻ്റെ വെളിപാടിൻ്റെ ഈ ദിവസത്തിൽ അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്. ദാവീദിൻ്റെ പുത്രനായ യോസഫിൻ്റെ സംശയവും ഭീതിയും നിറഞ്ഞ മനസ്സും തെളിയിച്ച ദൈവ വെളിപാട് ഇതാകുന്നു. പ്രധാന ദൂതനായ ഗബ്രിയേലിൻ്റെ സാക്ഷ്യം മൂലം സൃഷ്ടിക്ക് നല്ല പ്രത്യാശയുണ്ടാക്കിയ ദിവ്യ വെളിപാട് ഇതാകുന്നു. രണ്ട് ഭാഗത്തെയും യോജിപ്പിക്കുകയും നാശകരമായ പാഷണ്ഡോപദേശത്തെ നീക്കുകയും ചെയ്ത ദിവ്യ വെളിപാട് ഇതാകുന്നു. ഇരുഭാഗത്തെ യോജിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവൻ ഇരുഭാഗത്തെ ഒന്നിപ്പിച്ചു. എഫേസ്യ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, അവൻ നമ്മുടെ സമാധാനം. അവൻ ഇരുപക്ഷത്തെ ഒന്നാക്കി. വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞത് ന്യായപ്രമാണം ആകുന്ന ശത്രുത്വം എന്ന വേലി ഇല്ലാതാക്കിയിട്ടാണ്. എന്നിട്ട് ഇരു വിഭാഗക്കാരെയും ക്രിസ്തുവിൽ ഒന്നായി ചേർത്തു. അതാണ് കാലസമ്പൂർണതയിലെ വ്യവസ്ഥ. കാലസമ്പൂർണതയിൽ യേശു ഭൂജാതനാകുമ്പോൾ അവൻ മുന്നമേ നിശ്ചയിച്ചിരുന്ന വ്യവസ്ഥ എല്ലാവരെയും അവനിൽ ഒന്നാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ക്രിസ്തു സ്നേഹം നമ്മളിൽ വ്യാപരിക്കട്ടെ. ക്രിസ്തുവിലേക്ക് നമ്മൾ എത്തുവാൻ, അവൻ്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് നമ്മൾ പള്ളിയിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, വേദപുസ്തകം വായിക്കുന്നു, അല്ലെങ്കിൽ ദശാംശം കൊടുക്കുന്നു, ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു, പ്രാർത്ഥനയോഗങ്ങളിൽ പോകുന്നു, പള്ളിയിലെ ഭരണ ചുമതല വഹിക്കുന്നു, ഇതെല്ലാം മാത്രമാണ് ആധ്യാത്മികത എന്ന് വിചാരിച്ചാൽ നമുക്ക് തെറ്റി. ആധ്യാത്മികത മറ്റെന്തിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശരിക്കുമുള്ള ആധ്യാത്മികതയുടെ ബൈ പ്രൊഡക്റ്റാണ്. ബൈ പ്രൊഡക്റ്റ് അതായത് ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തു സ്നേഹിച്ചതുപോലെ നമ്മളുടെ ഉള്ളിൽ സ്നേഹം വരുമ്പോൾ അതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ടാണ് നമ്മൾ പ്രാർത്ഥനകൾ ചെയ്യുന്നത്, ആരാധനകൾ നടത്തുന്നത്, പള്ളിയിൽ പോകുന്നത്, വേദപുസ്തകം വായിക്കുന്നത്, മറ്റുള്ളവരെ സഹായിക്കുന്നത്, ദൈവികമായ കാര്യങ്ങൾ ചെയ്യുന്നത്, നിവർത്തിക്കുന്നത് എല്ലാം ക്രിസ്തു സ്നേഹത്തിൽ നിന്നുകൊണ്ടാകുമ്പോഴാണ് ആധ്യാത്മികതയാകുന്നത്. അല്ലാതെ ഇതെല്ലാം ചെയ്ത് നമ്മൾ ആധ്യാത്മികരാകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമല്ല. അങ്ങനെ ഒരു ആധ്യാത്മികതാ ശൈലി ക്രിസ്തു പഠിപ്പിക്കുന്നില്ല. എന്നോട് വസിപ്പീൻ, നിങ്ങളിൽ ഞാനും നിങ്ങൾ എന്നിലും വസിപ്പീൻ, അതാണ്. അങ്ങനെയാകുമ്പോൾ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഞാൻ പിതാവിലും പിതാവ് എന്നിലും ഞാൻ നിങ്ങളിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ, അവിടെയാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്, കൂടെ നടക്കുക. അതുകൊണ്ട് കർത്താവിനെ, നമുക്ക് വേണ്ടി ജനിച്ച കർത്താവിനെ ഇമ്മാനുവേൽ എന്ന് വിളിക്കുന്നു. ഇമ്മാനുവേൽ, കൂടെ നടക്കുക എന്നാണ് അർത്ഥം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.